കൈ മുറിയരുത് കേട്ടോ.
ഇനി എന്നെ കാണിക്കും, എന്നെ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല എന്തായാലും.
എന്താ ഉണ്ടാക്കണ്?
എന്താ ഉണ്ടാക്കുന്ന എൻ്റെ കുട്ടിയുടെ ഫേവറേറ്റ് അൽഫാം.
എനിക്ക് കുബൂസ് കെച്ചപ്പ് മാത്രമേ.
ഓ, കുബൂസും കെച്ചപ്പൊക്കെ തരാം കേട്ടോ. ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
പിന്നെ ഇത്
അപ്പോൾ സൺഡേ സ്പെഷ്യലായിട്ട് ഞങ്ങളിന്ന് അൽഫാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞങ്ങൾ എന്താ പറയുക, ഒരു ഫാമിലി ഗെറ്റ് ടുഗെദർ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞങ്ങളുടെ ഈവനിങ് ആണ് ഞങ്ങളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈവനിങ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മസാല ഒരു മൂന്നാല് മണിക്കൂറോളം എന്താണ് പുരട്ടി വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് രാത്രി നല്ല അടിപൊളി അൽഫാം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ മാത്രമല്ല, ചേച്ചിയുണ്ട്, അമ്മ ഉണ്ട്, അമ്മായി ഉണ്ട്, മണിമാമുണ്ട്, അഭിയേട്ടുണ്ട്, അനീഷുണ്ട്, പിന്നെ ഞങ്ങളെ മണിക്കുട്ടനും ഉണ്ട് അല്ലേ? അതെല്ലാവരും കാണിച്ചു കൊടുക്കൂ, കാണിച്ചു കൊടുക്കൂ കേട്ടോ.
നോക്ക്,
കത്തിയോണ്ട് അല്ല, വരഞ്ഞത് ഇതൊക്കെ വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുമോ?
ഏ
ചിക്കന് കട്ട് ചെയ്യാ.
തന്നെ ഇടാം അല്ലേ? പക്ഷേ
ഉം. അതാ ഞാൻ പറഞ്ഞത്, ഇതിക്ക്
എന്താ ആക്കണേ?
എന്താണ്, എന്താ പറഞ്ഞേ?
എന്താ അഭിമാമ ആക്കണേ?
അത് ഒരുമിച്ച് ഇതിലേക്ക് ഇട്ടെന്നാ.
ആ അല്ലേ.
എന്ത് ഈ കാണിക്കണ ചേച്ചി?
ഏ താഴ്ത്തിക്ക.
ഞാൻ ഫോർക്ക് കൊണ്ട് കുത്തടാ. അവിടെ ഫോർക്കില്ല.
അങ്ങനെ ഇതാ നമ്മൾ അൽഫാമിനുള്ള ചിക്കനൊക്കെ ഇതാ നല്ല കഴുകി വൃത്തിയാക്കി നല്ല വരയൊക്കെ ഇട്ട് നിറയെ വരയിട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് മസാല പിടിക്കട്ടെ വെച്ചിട്ട് തന്നെയാണ് നന്നായിട്ട് വരയൊക്കെ ഇട്ട് ചിലപ്പോൾ ചെറിയ കഷ്ണമൊക്കെ ഇങ്ങനെ അടർന്ന് പോന്നിട്ടുണ്ട് ആ വര വരടലിൻ്റെ ഊക്ക് കാരണം. ഞാനും ചേച്ചിയും ആതിര ചേച്ചിയും അഭിയേട്ടനും ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വരക്കിട്ടത്. പിന്നെ മസാല പുരട്ടുന്നതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്കൊരു സൈഡ് മൊത്തത്തിലും തലവേദനിച്ച് ഞാൻ ആകെ തളർന്ന് കിടക്കുമായിരുന്നു ഗൈസ്. എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. അതുകൊണ്ട് എനിക്ക് മസാല കൂട്ടുന്നതിൻ്റെ വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അൽഫാമിൻ്റെ ഫുൾ മസാലയും കാര്യങ്ങളൊക്കെ കൂട്ടിയത് ചേച്ചിയാണ് കേട്ടോ. ചേച്ചി ഗൾഫിൽ നല്ല അടിപൊളിയായിട്ട് അൽഫാമൊക്കെ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് നാട്ടിൽ വന്നിട്ട് ഉണ്ടാക്കി തരാൻ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ദിവസം വന്നെത്തി ഗൈസ്. അപ്പോൾ ഇന്ന് സൺഡേ സ്പെഷ്യൽ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ചേച്ചിയുടെ സൺഡേ സ്പെഷ്യൽ അൽഫാമും മയോണൈസും അത് പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചപ്പാത്തി, പൊറോട്ട അങ്ങനെ ചെറുതായിട്ട് അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് മുന്നേ തന്നെ മസാലയൊക്കെ പുരട്ടി ഒരു മൂന്നാലഞ്ച് മണിക്കൂറോളം ഇരുന്നിട്ടുണ്ടായിരുന്നു.
പിന്നെയുള്ള ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ദാ ഈ ചാർക്കോൾ കത്തിക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്. ആവും എൻ്റെ പാവൻ്റെ അഭിയേട്ടൻ നാല് മണിക്ക് തുടങ്ങിയതാണ് അത് കത്തിക്കാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ച് മണി അഞ്ചര അഞ്ചര കഴിഞ്ഞിട്ടുണ്ടോ, ആറു മണി വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ടാണ് ഒന്ന് കത്തി പിടിച്ചൊന്ന് സെറ്റായത് നമുക്ക്. അപ്പോൾ നമ്മൾ രണ്ട് ഫാമിലിയും കൂടിയാണ് കേട്ടോ, ഞങ്ങളുടെ ഫാമിലിയും അതേപോലെ മണിമാമ അമ്മായിയുടെ ഫാമിലി, ഞങ്ങൾ രണ്ട് ഫാമിലിയും കൂടിയിട്ടാണ് ഈ ഒരു ഈവനിങ് ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മണിമാമയുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്കെന്നാൽ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് അൽഫാം മസാലയൊക്കെ തേച്ചത് ഞങ്ങളിത് മണിമാമയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ നിന്നാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അയ്യോ അനീഷും അഭിയേട്ടനും അയ്യോ പറയാണ്ടിരിക്കാൻ വയ്യ, രണ്ട് പേരും കഷ്ടപ്പെട്ടിട്ടു. ഈ ഒരു നമ്മളൊരു പത്തിരുപത് പീസ് എങ്ങനെ പോയാലും ഉണ്ടാകും. അത്രയും ഈ രണ്ട് ആൾക്കാരാണ് കേട്ടോ. ഞാനും ഉണ്ടായിരുന്നു, പക്ഷേ കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ആകെ വയ്യാണ്ടേ. അപ്പോൾ അഭിയേട്ടനും അനീഷ് തന്നെയാണ് കേട്ടോ. എന്താണ് അയ്യോ അത് കത്തിക്കാനും വീശാനും ചുടാനും എല്ലാത്തിനും മുന്നിലും മുന്നിലും പിന്നിലും ഒക്കെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നത് അനീഷും അഭിയേട്ടനും തന്നെയാണ്. എല്ലാവരും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും എന്താ ചേച്ചി മസാലയും കാര്യങ്ങളൊക്കെ പുരട്ടി ചിക്കനൊക്കെ ഞാൻ അഭിയേട്ടനും ചേച്ചിയും കൂടി വൃത്തിയാക്കി. ഇതാ ഞങ്ങൾ ഞാൻ അനീഷ് അഭിയേട്ടനും കൂടിയിട്ട് ഇതാ എന്താണ് അൽഫാം ഇതാ ഉണ്ടാക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് ആദ്യത്തെ എൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എനിക്കിതിനെക്കുറിച്ചിട്ട് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത് വീട്ടിൽ ഹോം മെയ്ഡ് അൽഫാം ട്രൈ ചെയ്യാൻ പോകുന്നത്. എന്താ പറയുക, ഇനി പുറത്തുനിന്നൊക്കെ കഴിച്ചിട്ടേ ഉള്ളൂ. നമ്മൾ വീട്ടിലൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങനെ ഉണ്ടാക്കി കഴിക്കുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഭയങ്കര സന്തോഷത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലായിടവും നടന്ന് നടന്ന് വീഡിയോസ് എടുക്കുകയായിരുന്നു. എനിക്കെന്തോ ഭയങ്കര സന്തോഷമാണ് വീഡിയോസ് എടുക്കുമ്പോൾ, ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം നമ്മളെ ലൈഫിലുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു നല്ല നല്ല മൊമെൻറ്റ്സൊക്കെ നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതൊക്കെ കണ്ടിരിക്കാമല്ലോ. ഏ ആ ഒരു നമ്മളിപ്പോൾ ഗാലറിയിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ എന്താണ് അബദ്ധവശാൽ എന്തെങ്കിലും ഡിലീറ്റ് ആയി പോയി കാര്യങ്ങളൊക്കെ ആവും. നമ്മൾ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ വീഡിയോസ് അങ്ങനെ അവിടെ കിടക്കും. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ കാണണം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്ന് നിന്ന് ഇരുന്ന് കാണാം. പിന്നെ നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവർ ഒക്കെ എത്ര ദൂരത്താണെന്നുണ്ടെങ്കിലും അവർക്കും കാണാം. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്കൊരു ചാനൽ തുടങ്ങണം, എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ഇഷ്ടങ്ങളും അതേപോലെ നല്ല നല്ല സന്തോഷങ്ങളും എല്ലാവരോടും പങ്കുവെക്കാനൊക്കെ ഒരു ഒരു ചാനൽ വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ലൈഫിൽ നടക്കുന്ന ഓരോരോ കുഞ്ഞു കുഞ്ഞു മൊമെൻറ്റ്സ് ഞാൻ വളരെ സന്തോഷപൂർവ്വം എൻ്റെ ചാനലിടുന്നത്. അതിപ്പോൾ കുറച്ച് പേരായാലും ഒരു ആ ഒരു നൂറ് പേര് കണ്ടാലും ഒരു ആയിരം പേര് കണ്ടാലും അത് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കുറച്ച് പേര് കാണുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് പേര് അതിനെക്കുറിച്ചിട്ട് എന്നോട് പറയുമ്പോൾ നല്ല വാക്കുകൾ പറയുമ്പോൾ അല്ലെങ്കിൽ കമൻറ്റ് ഇടുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അത് വേറെ തന്നെയാണ് കേട്ടോ.
അങ്ങനെ ഈ ഒരു ചെറിയ ഇതിൽ ഈ പത്തിരുപത് പീസ് പെട്ടെന്ന് തീരുമോന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചി കുറച്ച് ചിക്കനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് എന്താ വീട്ടിൽ നമ്മളെ എന്താണ് ദോശ പരത്തുന്ന ദോശ ഉണ്ടാക്കുന്ന ദോ ദോശച്ചട്ടിയിൽ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് ഇതിൻ്റെ അത്ര വർക്കായോ ചോദിച്ചു കഴിഞ്ഞാൽ ആയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ചേച്ചി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പീസൊക്കെ ചേച്ചി അങ്ങോട്ട് കൊണ്ടുപോയി ചെയ്തു. പക്ഷേ നമുക്ക് ഇതിൻ്റെ മേലെ വെച്ചിട്ട് ചിക്കൻ ഉണ്ടാക്കുന്ന അത്ര പെർഫെക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നമ്മൾ ദോശക്കല്ലിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അവിടെ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊടുന്ന് ഒന്നും കൂടി ഇതിൻ്റെ മേലെ വെച്ചിട്ടാണ് നമ്മളൊന്ന് സെറ്റാക്കിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത്ര നേരം വൈകിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴത്തേനും നമ്മളിതൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഇതുണ്ടാക്കി അഭിയേട്ടൻ ഒക്കെ ഒന്ന് കുളിച്ച് ഫ്രഷായി മണിമാമൻ വരല് നമുക്കെല്ലാവരും ഒരുമിച്ച് കഴിക്കാനോ കാര്യങ്ങളൊക്കെ പറ്റി. ഒരുപാട് ഞാനും വിചാരിച്ചു ഒരുപാട് ടൈം എടുക്കും, നേരം വൈകും, ലേറ്റ് ആകും, കുട്ടികൾക്കൊക്കെ വിശക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഇല്ല കേട്ടോ, ഒരു പത്ത് മണിയാകുമ്പോഴത്തേനും നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ വളരെ നേരത്തെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് മണി മൂന്ന് മണിയാകുമ്പോഴത്തേനും നമുക്ക് സാധനങ്ങളൊക്കെ അഭിയേട്ടനും അനീഷും കൂടിയിട്ട് എന്താ പറയുക കൊണ്ടു തന്നു. പിന്നെ നമ്മളൊരു മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പത്തേനും മസാലയൊക്കെ പുരട്ടി, നാല് മണിക്ക് മുന്നേ തന്നെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നാല് മണി നാലരയൊക്കെ ആകുമ്പത്തേനും തീ കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചാർക്കോളും കാര്യങ്ങളൊക്കെ, തീ കൂട്ടലെന്ന് പറയണേ, ചാർക്കോളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഇനി മഴ എങ്ങാനും ചതിക്കോ അല്ലെങ്കിൽ നേരത്തിനാവില്ലേ കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ
അങ്ങനെ ദാ ഞങ്ങൾ ഓരോരോ ഒരു ഇതിൽ നമ്മൾ ആദ്യം രണ്ട് കഷ്ണം വെച്ച് നോക്കി, എന്താണ് നമുക്കറിയില്ലല്ലോ, ആദ്യമായിട്ടല്ലേ ഈ പരിപാടിക്ക് നിൽക്കുന്നത്. പിന്നെ പിന്നെ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടിയപ്പോൾ നമ്മൾ എന്താ പറയുക, ആദ്യം രണ്ട് പീസ് വെച്ച് പിന്നെ മൂന്ന് പിന്നെ നാലൊക്കെ പീസൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങിട്ടോ. അതിൻ്റെ നാക്കും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെയാണ് പിടി കിട്ടിയത്. പിന്നെ ഞാനിങ്ങനെ ഓയിലിങ്ങനെ എന്താ പറയുക ബ്രഷ് ചെയ്യുമ്പോൾ നല്ല തീ ആളി കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇത് അനീഷ് ഇങ്ങനെ വീശി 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 കെടുത്തി സെറ്റാക്കുകയാണ്. എൻ്റെ പൊന്നെ, ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആവി, അയ്യോ അത് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. ഈ ചെറുതിൽ തന്നെ വെച്ചിട്ട് ഭയങ്കര ആവിയാണ്. അപ്പോൾ ഈ വലുതിലൊക്കെ വെച്ചിട്ട് ഒരുപാട് പീസൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ സമ്മതിക്കണം കേട്ടോ. ഭയങ്കര ആവിയും ചൂടും പുകയും ഭയങ്കരമാണ് കേട്ടോ. നമ്മൾ രണ്ട് ഓപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നില്ലെങ്കിൽ ബിരിയാണി അല്ലെങ്കിൽ അൽഫാം. ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കി അറിയുന്ന ആൾക്കാരായതുകൊണ്ട് അതിനേക്കാൾ എളുപ്പം ആ ഇത് മസാല പുരട്ടി ചു ഇങ്ങനെ ചാർക്കോള് വെച്ചിട്ട് അങ്ങോട്ട് ചുട്ടെടുത്താൽ പോരെ എന്നുള്ള ഒരു ഒരു ലാഘവത്തോടു കൂടി എന്നാൽ നമുക്ക് അൽഫാം ആക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തന്നെയാണ് നല്ല വീരവാദത്തിൽ ആദ്യം തന്നെ പറഞ്ഞത് അൽഫാം മതി അൽഫാം മതി എന്ന്. പക്ഷെ ഇത് ഇത്രയും പതിനാറിൻ്റെ പണി ഉണ്ട് എന്ന് പിന്നെ അത് ചെയ്ത് നോക്കിയപ്പോഴാണ് ഗൈസ് നമുക്ക് മനസ്സിലായത് ഇതിനും ഭേദം നമുക്ക് ബിരിയാണി വെക്കലായിരുന്നു എന്ന് എനിക്കിത് കഴിഞ്ഞപ്പോൾ തോന്നി കേട്ടോ. അതാകുമ്പോൾ ഉള്ളി അരിയുന്നതിൻ്റെ സവാള അരിയുന്നതിൻ്റെ കുറച്ച് ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആവുമായിരുന്നു. ഇത്രയും പുകയിലും ചൂടിലൊന്നും നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സെറ്റാക്കുമായിരുന്നു. എന്നാൽ ഇത് വേറൊരു തന്നെ ഒരു എക്സ്പീരിയൻസ് അല്ലേ അല്ലേ? എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നതും ഒരേപോലെ കഴിക്കുന്നതുമായിട്ടുള്ളതെന്ന് കുറച്ച് വ്യത്യാസമായിട്ട് വീട്ടിൽ അൽഫാമും കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് ഉണ്ടാക്കുമ്പോഴും കഴിക്കുമ്പോഴും ഒക്കെ കിട്ടുന്ന സന്തോഷം അത് വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. രണ്ട് മൂന്ന് പാത്രങ്ങളിലായിട്ട് നമ്മളിതങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ച് വെച്ച് ഇങ്ങനെ സെറ്റാക്കുകയാണ്. അപ്പോൾ ഇതാ ചേച്ചിയും അമ്മയും എല്ലാവരും വന്നിട്ടുണ്ട്. അമ്മായി ഇതാ ഉമ്മർ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മണിമാമൻ വന്നിട്ടില്ലേ, ഓഫീസിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മാമ കുറച്ച് ലേറ്റ് ആവും. അപ്പം മാമൻ വരുന്നതിന് മുന്നേ നമുക്ക് സെറ്റാക്കണം എന്നായിരുന്നു ഞങ്ങളെ പ്ലാന്. നടന്നു. മാമൻ വരുമ്പത്തിനും ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴാണല്ലോ നമുക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് ഇരിക്കാനും വർത്താനം പറയാനും കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് അമ്മയും ചേച്ചിയും ശ്രീകുട്ടിയും അമ്മായിയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് വർത്താനം പറച്ചിലും അതേപോലെ നമ്മൾ ഇത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീശലിൻ്റെ ബുദ്ധിമുട്ട് കാരണം നമ്മളിത് ചെറിയൊരു ഫാനൊക്കെ വെച്ചു. അപ്പോൾ പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ കത്തി കത്തി അങ്ങനെ പോയി കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരാൾ നിന്ന് വീശുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താ പറയുക, ഒരു ഫാനും കൂടി വെച്ചപ്പോൾ സെറ്റായി. നമ്മൾ ആദ്യം വിചാരിച്ചു ഫാൻ വെക്കാം, അമ്മായിയും അഭിയേട്ടനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അനീഷ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ ഫാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങനെ ആയിക്കോളും. പിന്നെ നമ്മൾ അതിന് നിന്നില്ല. പിന്നെ കുറേയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ആകെക്കൂടെ തളരാൻ തുടങ്ങിയപ്പോൾ പിന്നെ നമ്മൾ ഓരോരോ എളുപ്പപ്പണി എളുപ്പപ്പണി മീൻസ് ഐഡിയാസ് പുറത്തേക്ക് വരാൻ തുടങ്ങി. ഫാനിട്ട് ഫാനിടാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, എന്നാൽ പണി ഒന്നും കൂടി എളുപ്പമായിരിക്കും എന്ന് നമുക്ക് നമുക്കിങ്ങനെ തോന്നി. അങ്ങനെ ഓരോരോ ഈസി ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് നമ്മളിതാ അൽഫാം ഉണ്ടാക്കുകയാണ്. അത്യാവശ്യം നല്ല ടൈമുണ്ട് കേട്ടോ ഗൈസ്. ഇത് ഇതെന്താ പറയുക, നമ്മൾ ഈ കാണുന്നതും കഴിക്കുന്നതും പോലെ ഒന്നല്ല, നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് ഇതിന് നല്ല നല്ല ബുദ്ധിമുട്ടുണ്ട് മനസ്സിലാക്കുന്നത്. കാരണം ഇത് ഇതെല്ലാതും ചുട്ടെടുക്കുക എന്ന് പറയുമ്പോൾ ചില്ലറ കാര്യമല്ല. കാരണം ഞങ്ങളുടെ അടുത്ത് ചെറിയൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിൽ തന്നെ രണ്ട് മൂന്ന് പീസൊക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ. ഇതിപ്പോൾ ഒന്ന് ഒരു സെറ്റ് മാത്രമുള്ളൂ നമുക്ക് ചാർക്കോൾ വെച്ചിട്ട് അത് ചുടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ചേച്ചി ഗൾഫിൽ പാനിലൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യലെന്നൊക്കെ. പിന്നെ ചാർക്കോള് ജസ്റ്റ് വെച്ചിട്ട് പുകയ്ക്കുക, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ചേച്ചി അവിടെ ചെയ്യൽ. കാരണം അവർ ഒന്ന് മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രയും പേരുണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് പോസിബിൾ അല്ല.
ആദ്യത്തെ ആവേശത്തിലും തിരക്കിൻ്റെ ഇടയിലും പിന്നെ ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പാട്ടൊന്നും വെക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വൈബ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ പറയുക, ശ്രീവത്സനാണ് തോന്നുന്നുണ്ട്, നമുക്ക് പാട്ടൊക്കെ ഒന്ന് വെച്ചാലോ, ആരാ പറഞ്ഞേ, ശ്രീവത്സനാണോ അതോ അമ്മായിയാണോ ആരോ പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ ആ ഓക്കെ എന്നിട്ട് അപ്പത്തിനും അഭിയേട്ടൻ ബോക്സൊക്കെ കൊണ്ടുവന്ന് പിന്നെ പാട്ടൊക്കെ വെച്ച് സെറ്റായിട്ടോ. അപ്പത്തിനും നമുക്ക് കഴിക്കാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ആ സെറ്റായി എന്ന് കണ്ടപ്പോൾ ദാ പിന്നെ ശ്രീവത്സനും അഭിയേട്ടനും കൂടിയിട്ട് ദാ ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇതിൻ്റെ കൂടെ തന്നെ ചേച്ചി നല്ല അടിപൊളി മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അയ്യോ ഒന്നും പറയാനില്ല, ഭയങ്കര രസമായിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ്. എനിക്ക് ഭയങ്കര ക്രീമി ടെക്സ്ചറിലാണ് കിട്ടിയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ലൂസിലുള്ളത് എനിക്ക് മയോണൈസ് ഇഷ്ടമല്ല, കുറച്ച് തിക്കായിട്ടുള്ള മയോണൈസ് ആയിരുന്നു എനിക്കിഷ്ടം. ചേച്ചി അതേപോലെ തന്നെ നല്ല അടിപൊളിയാക്കി എനിക്ക് ഉണ്ടാക്കി തന്നു കേട്ടോ. എനിക്ക് നല്ല എല്ലാവർക്കും ഉണ്ടാക്കി തന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മയോണൈസാണ്, കാരണം ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാൻ ചേച്ചീൻ്റെ അടുത്ത് നിന്ന് അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. നമുക്ക് ഒരു ദിവസം ഒരു വ്ളോഗിൽ ഡീറ്റെയിൽഡായിട്ട് നമുക്ക് ഇടാം കേട്ടോ. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിരക്കിൻ്റെ ഇടയിലും പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര തലവേദന വന്ന കാരണം എനിക്ക് ക്യാമറയും കൊണ്ട് ഇവരെ ഇവർക്ക് ചുറ്റും എനിക്ക് നടക്കാൻ പറ്റിയില്ല ഗൈസ്. ഇത് പിന്നെ കുറച്ച് കുറച്ച് പിന്നെ തലവേ തലവേദന മാറിക്കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. ഞാൻ ഞാൻ കുറച്ചെങ്കിലും ഇങ്ങനെ ഓണായി നടക്കുന്നത് കുറച്ച് നേരം ഒന്ന് കിടന്ന ശേഷമാണ് എനിക്ക് തോന്നണേ. ഞാൻ എണ്ണ തേച്ച് ആ വെയിലത്തു കൂടെ ഒക്കെ ഒന്ന് നടന്നു, അപ്പം നീരിറങ്ങിയതാണ് തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല, ഭയങ്കര തലവേദനയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് ഞാനൊന്ന് ഓക്കെ ആയത്. ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫുൾ ഓൺ ഓണാണ്. അപ്പോൾ അതാ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മയോണൈസ് മാത്രമല്ല, ചേച്ചീൻ്റെ അൽഫാമിൻ്റെ മസാല നല്ല അടിപൊളി മസാല ആയിരുന്നു കേട്ടോ. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ പെരുംജീരകം, നല്ല ജീരകം, ചെറുനാരങ്ങ, തൈര്, കാശ്മീരി ചില്ലി പൗഡർ, അതേപോലെ മുളക് പൊടി, പിന്നെ ബിരിയാണി മസാല ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു കാര്യങ്ങൾ, ഏലക്ക, ഇതൊക്കെ നന്നായിട്ട് വറുത്ത് പൊടിച്ചിട്ടുള്ള മസാലയും കാര്യങ്ങളൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുള്ള നല്ല ഉഗ്രൻ ഐറ്റായിട്ടുള്ള ഒരു അൽഫാം മസാല ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി മസാലയാണ്.
ശരിക്ക് കാണാൻ, ശരിക്ക് വീക്ഷിക്കാൻ.
അതാ ബാക്കില്.
അതൊക്കെ വെക്കും, ഓരോ ആംഗിൾ സെറ്റ് ആക്കാൻ വെച്ചിട്ടാ. മാമനൊന്ന് കഴിച്ച് സെറ്റ് ആവട്ടെ വെച്ചിട്ടാ.
ചപ്പാത്തി ആയിരുന്നു.
ഇത് പൊട്ടിക്കണം കുഞ്ഞാ.
കനമില്ലാത്ത ചപ്പാത്തി.
നല്ലോണം പഠിക്കണ്ട, കുറച്ച് പഠിക്കാം.
പുരുഷ കേസരികളെയാണ് നമ്മൾ ആദ്യം തന്നെ ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. അയ്യോ, ഞങ്ങളുടെ അമ്മമ്മയുണ്ട്. അപ്പോൾ അതാ മണിമാമയും അഭിയേട്ടനും ശ്രീവത്സനും അനീഷും മണിക്കുട്ടനും അമ്മമ്മേനെയും ആദ്യം ഇരുത്തിയിട്ടോ. അവർക്കൊക്കെ ഞങ്ങളിത് ഓരോന്നായിട്ട് വിളമ്പി കൊടുക്കുകയാണ്. ഓരോരുത്തർക്ക് പൊറോട്ട മതി, ചപ്പാത്തി മതി, പിന്നെ ഞങ്ങൾ മണിക്കുട്ടന് കുബൂസ് മതി, കെച്ചപ്പ് വേണം, മയോണൈസ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവനിതാ മണിമാമൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ.
നല്ല രസമായിരുന്നു
കേട്ടോ. ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് നിന്ന് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ നല്ല രസമായിരുന്നു.
അൽഫാം പീസ് ആക്കണെന്ന്.
മാമ, മണിമാമ ക്യാമറ നോക്കി ഹായ് പറയും.
ഹായ്.
നാളെ മൊബൈലിൽ വരുമല്ലേ?
എല്ലാരും അറിയാട്ടോ അല്ലേ?
എന്തായാലും നന്നായിട്ടുണ്ട്. നിങ്ങളുടെ എഫേർട്ട് പാഴായിട്ടില്ല.
അയ്യോ,
വളാഞ്ചേരിക്ക് പോടാ, പോടാ വളാഞ്ചേരിക്ക്.
കുട്ടിക്ക് മനസ്സിലായിട്ടില്ല ഇവിടുത്തെ ഉടമ ആരാ.
നാട് വളാഞ്ചേരിയിലടാ.
അച്ഛന്റെ വീടാണ്.
ആ, അതന്നെയാ എന്റെ നാട്. പോയിക്കോ, വളാഞ്ചേരി പോയിക്കോ.
തല്ലിയോ?
കഴിക്കായതുകൊണ്ട് അല്ലെങ്കിൽ ഇപ്പൊ തെറ്റിപ്പോയി.
എവിടെ പോകുക?
അതന്നെ, എന്തിനാണ്
ഇനി പോണ്ടട്ടോ, ഇനി ഇവിടെ നിന്നു.
പറയണേ ഞങ്ങൾ
അമ്മ നിന്നടാ. അമ്മ വെറുതെ പറയല്ലേ? അമ്മ തമാശക്ക് പറയണേ.
ഈ അഭിമാനം
ആളുണ്ട് ഇവിടെ.
അതെ.
അഭിമാനം
അതാ.
അഭിമാമ നീറ്റ് പോയ നീ ഇരിക്കുക.
എന്താണ്?
അഭിമാമ എണീറ്റ് പോയ നിജാന്റിയാണ് അവിടെ ഇരിക്കാന്ന്.
എന്നിട്ടാണ് കഴിക്കുക.
ആ അതെ, കുട്ടി കണ്ടതൊക്കെ അല്ലേ?
ഒക്കെ പഠിച്ചിട്ടുണ്ട്.
ആ.
ആ ഉച്ചക്ക് ചാമ, രാത്രി ചപ്പാത്തി ഇതൊക്കെ ഉള്ളു.
എന്നിട്ട് ചിരട്ടയിൽ കത്തിച്ചു. എന്നിട്ട് അതിനെ ചിരട്ട കത്തണേണ്ടപ്പോ കർപ്പൂരം കഷ്ണങ്ങൾ വെച്ച് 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 വെച്ച്.
കഴിഞ്ഞോ? ഒന്നേല്ലോ.
അല്ല, രണ്ടുണ്ട്.
എന്റെ പൊന്നോ, ഉണ്ട് കേട്ടോ, ഉണ്ട് കേട്ടോ, കഴിച്ചോ.
നീറ്റ് പോടാ അവിടുന്ന്. വളാഞ്ചേരിക്ക് പോയിക്കടാ.
ഇങ്ങനെ പറയും വിചാരിച്ചിട്ടുണ്ടോ?
ഇങ്ങനെ വേവെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
അതിന്റെ അതൊക്കെ അബി അനു.
ഇതിപ്പോ ഞാൻ ഉണ്ടാക്കിയത് ഇതിൽ കഴിക്കാനും പറ്റില്ല. കണ്ടിട്ടെ ഞാനേ എന്റെ കഠിനാധ്വാനം നടക്കുന്നത് മറ്റേ കടലാണ്. അതിപ്പോ ഇതില് വിളമ്പാനും പറ്റില്ലല്ലോ.
അഭി അഞ്ചു മണിക്ക് തുടങ്ങി.
ആ, അബിയാണ്.
അതിന്റെ ഒരു ഇംഗ്ലീഷിന്റെ അല്ലേ?
അബിക്ക് ടെൻഷനായിട്ട് ഇത് വേവില്ലേരിക്കോ വേവില്ലേരിക്കോ കൊണ്ട്.
തീർക്കണ്ടപ്പത് ചൂടാണ്ട്.
ചപ്പാത്തി.
അല്ലാതെ അത് നമ്മളെ ഫാനോ?
അതെ, ഏയ്, ഇതെന്താ? ഒന്ന് മതി.
അങ്ങനെ ദാ കുറേ നേരത്തെ അങ്കം വെട്ടലിന് ശേഷം പുരുഷ കേസരികൾ മാറിയതിന് ശേഷം ഞങ്ങളിതാ സ്ത്രീ കേസരികളാണ് പിന്നെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളമ്പിയൊക്കെ കൊടുത്ത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ശ്രീവത്സൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അവൻ ഭയങ്കര സ്ലോ ആണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ അവൻ നമ്മളെ കൂടെ ഇരുന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ദാ ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ അനീഷും അബിയേട്ടനും മണിക്കൂട്ടനൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക് ഇങ്ങനെ വിളമ്പിത്തരാനൊക്കെ ആയിട്ട്. ഞാൻ പൊറോട്ടയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് പൊറോട്ട ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. എനിക്ക് ചപ്പാത്തിയേക്കാളും പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പൊറോ ഞാൻ ആദ്യം കഴിച്ചത് പൊറോട്ടയും കുറുമക്കറിയായിരുന്നു ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മ അമ്മയാണ് കേട്ടോ കുറുമക്കറി ഉണ്ടാക്കിയത്. കാരണം അമ്മായി വെജിറ്റേറിയൻ ആണ്. ഞാൻ ആദ്യം പൊറോട്ടയും കുറുമക്കറിയും കഴിച്ചിട്ട് പിന്നെ എനിക്ക് അൽഫാം കഴിക്കാൻ പറ്റണില്ല, എനിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഒരു പീസ് കുറച്ചൊക്കെ അങ്ങോട്ട് കഴിച്ച് എണീറ്റ് ഗായ്സ്. ഓ എൻ്റെ പൊന്നേ, നല്ല തവള എര വിഴുങ്ങിയ പോലത്തെ ഒരവസ്ഥയായിരുന്നു ഗായ്സ്. കഴിച്ച് കഴിഞ്ഞിട്ട് എണീക്കാൻ പറ്റണ്ട, ആകെ മൊത്തം എൻ്റെ പൊന്നെ ഒന്ന് കിടന്നാൽ മതി എന്ന് ലെവലായി. ഓരോരുത്തരായിട്ട് അവിടെ സൈഡായിക്കൊണ്ടേ ഇരിക്കുകയാണ്. കുറച്ച് പേര് ഉമ്മർത്തിരിക്കുന്നുണ്ട്. അങ്ങനെ അത് ഞാനും അമ്മയും ശ്രീകുട്ടിയും ചേച്ചിങ്ങളെ പാത്രമൊക്കെ കഴുകി കഴിക്കുക കഴിച്ച ഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് ഞാനത് കുറച്ച് നേരം മണിക്കൂട്ടിനൊക്കെ അടുത്ത് ഇരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇത് ഉമ്മറത്തൊക്കെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് അമ്മായിനോട് യാത്ര പറഞ്ഞ് ഞങ്ങളിതാ മതിലിൻ്റെ തൊട്ടപ്പുറത്തേക്കുള്ള ഞങ്ങളെ വീട്ടിലോട്ടാണ് കേട്ടോ പോണത്. ഇനി പോയി ഒറ്റ ഉറക്കം അതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.